Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Blackjullyയുടെ ജയ്പൂർ കോട്ടണിലുള്ള നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, വി നെക്ക്. അതിൻ്റെ ആ ബോർഡറാണ് അതിൻ്റെ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇവിടെ സ്ലീവ് വരുന്നത് നോർമൽ സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോ, ലൈറ്റ് യെല്ലോ, അതാണ് കളർ വന്നിരിക്കുന്നത്. റണ്ണിങ് മെറ്റീരിയലിൽ ജയ്പൂർ കോട്ടണിൽ ചെയ്തിരിക്കുന്ന നൈറ്റിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷനിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ബാക്ക് ഫ്രണ്ടിൽ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 449. നമുക്കിനി ഇതിൻ്റെ കളർ ചേഞ്ചസ് കാണാം. ഇത് അതിന് തന്നെ കളർ ചേഞ്ചാണ്. കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ്. ബ്ലൂ ആകുമ്പോൾ ബ്ലൂ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു ഇച്ചിരി കൂടെ ഗ്രീനും കൂടെ കൂടിയുള്ളൊരു കളറാണ്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്, നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇനി ബാക്കിയെല്ലാം ഇത് ആ ഗ്രീൻ വരുമ്പോൾ ഗ്രീൻ പൈപ്പിംഗ് വരും. ബാക്കിയെല്ലാം സെയിം പ്യുവർ കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ചിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈനിൽ ചെറിയ വ്യത്യാസമുണ്ട്, വേറൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. Colour peach shade. Next വന്നിരിക്കുന്നത് ഡിസൈൻ ആ സെയിം ഡിസൈൻ തന്നെയാണ്. ഇതൊരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. സെയിം തന്നെയാണ് പൈപ്പിംഗ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, വി നെക്ക്. അടുത്ത് വന്നിരിക്കുന്നത് മസ്റ്റർഡ് യെല്ലോയുടെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റൊക്കെ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്, നല്ല പ്രിൻ്റാണ്. എല്ലാം ജയ്പൂർ കോട്ടനാണ്. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇച്ചിരി ഡാർക്ക് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ കളറാണ്. ഒരു മെറൂൺ റെഡാണ് ഈ കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് വൈറ്റ് കളറിൽ നല്ല പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ സെയിം തന്നെയാണ്, ഡിസൈൻ സെയിം തന്നെ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു മെറൂണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു ബ്ലൂ ഗ്രീൻ മിക്സ് ആയിട്ടുള്ളൊരു കളർ. അതിനൊക്കെ വൈറ്റ് കളറിലെ പൈപ്പിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ Blackjullyയുടെ ജയ്പൂർ കോട്ടണിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.